ജോമോനുണ്ട്.
ആ, ജോമോനല്ലേ ഇവിടെ ഇരിക്കുന്നേ?
എവിടെ?
ദേ ഇരിക്കുന്ന, നമ്മുടെ കൂടെ ഇരിക്കുന്നേ.
ഏത്?
ഇത്.
ഏത്?
ഇത്.
നീയാ?
ആ.
ആരും വന്നില്ലേ?
ഇവിടെയും ആരും വന്നില്ലല്ലോ.
ഏ?
ഇവിടെയും ആരും വന്നില്ല.
ഇല്ല.
ആരും വന്നില്ലെന്നേ.
വരികയല്ലേ?
ആരും വന്നില്ലെന്നേ.
വന്നില്ലേ?
ഉം.
ആ, വരവില്ലായിരിക്കും.
ആരാ വരണ്ടേ?
ഏ?
ആരാ വരേണ്ടത്?
പള്ളിയിൽ പോകേണ്ടതാന്നേ.
ആർക്ക്?
പള്ളിയിൽ പോകാൻ തന്നെ സുധാപുരം പള്ളി.
ആർക്കാ?
ആർക്കാ? എല്ലാവരും കുടുംബം അടച്ച്.
ആ, അതിനെന്നാ പള്ളി പോകുന്നതിനെന്നാ?
ഇവിടെ മുത്തപ്പൻ്റെ അടുക്ക പോകണം.
ആ, അതിനെന്നാ പള്ളി പോകുന്നതിനെന്നാ കുഴപ്പം?
നേർച്ച, അതിനുള്ള നേർച്ച സാധനമൊക്കെ ആയി.
ആ, എന്തെന്നാ പരിപാടി പള്ളി?
ഇന്നാരുമില്ല.
ഇന്ന് പള്ളിയിൽ എന്നാ പരിപാടി?
ഏ?
പള്ളി വല്ല പരിപാടിയുണ്ടോ?
പിന്നെ.
എന്നാ പരിപാടി?
ഇതവിടെ പോയാലേ ഭയങ്കര ഇതൊക്കെ അല്ലേ?
ഇന്നോ?
എത്ര ദിവസമായി?
ആ, പെരുന്നാളാണോ?
ഏ?
പെരുന്നാളാണോ?
തിരുനാളുമല്ല, തിരുനാൾ ഘോഷിക്കണം ഒരു ദിവസമുള്ളൂ.
ആ.
ബാക്കിയുള്ള ദിവസങ്ങൾക്ക് വേറെ ഓരോ പരിപാടിയാണ്.
ആ.
മനുഷ്യരുടെ കുമ്പസാരം, കുർബാന.
ഉം.
എന്നും പള്ളി വരവ് പോക്ക്.
ഉം.
എന്നും കുർബാന ചെല്ലുക.
ആണോ?
അച്ഛന്മാർ.
ആണോ? എല്ലാ ദിവസവും അച്ഛന്മാർ വരുന്നുണ്ടോ?
മുത്തപ്പൻ്റെ അടുക്ക ഒത്തിരി ഇതാ.
ഉം.
ധാരാളം ആൾക്കാരുമുണ്ട്. ജാതി മത ഭേദം കൂടാതെ.
ഉം.
മുത്തപ്പൻ്റെ അടുക്ക വലിയ അച്ചിട്ടാ.
ഉം. എന്നാ വെച്ചിട്ട്?
എത്ര പേരാ പോണെ?
ഉം.
ഇന്ന് വരവില്ലെന്നാ തോന്നുന്നു.
ആര്?
അവിടുന്ന്, പള്ളിയിൽ നിന്ന്.
പള്ളിയിൽ നിന്നോ? പള്ളിയിൽ നിന്ന് ആരാ വരുന്നത്?
ഏ?
പള്ളിയിൽ നിന്ന് ആരാ വരുന്നേ?
പള്ളിയിൽ പോകുന്നവർ വരുമെന്നേ കൊണ്ടുപോകാൻ.
പള്ളി പോകുന്നവരോ? പള്ളി പോകുന്നവർ പള്ളിയിൽ പോയില്ലോ, ഇങ്ങനെ വരുമോ?
പള്ളിയിൽ പോകുന്നവരല്ല, അത് പിന്നെ വേറെ ആരാ പറ്റും?
ആ, പള്ളി പോകുന്നവരെന്തിനാ ഇങ്ങനെ തന്നെ?
പള്ളിയിൽ പോകുന്നവർ യാത്രയായി മറ്റുള്ളവരും കൊണ്ടുപോകും.
ആ, അമ്മേനെ കൊണ്ടുപോകാനാണോ?
ഇതിപ്പം മുത്തപ്പൻ്റെ അടുക്ക പള്ളിയിലെല്ലാം കഴിഞ്ഞേച്ചും ഇനി അവിടുത്തെ ഇതൊക്കെ ആയിട്ട് പള്ളി അങ്ങ് പോയി കാണും.
ഉം.
അതാ.
എങ്ങോട്ട് പോയി കാണും?
ഇവിടുന്ന് ആരും പോവുകയും വേണ്ട.
അതിന് മുത്തപ്പൻ്റെ പള്ളിയിൽ നിന്ന് പരിപാടിയൊന്നുമില്ലല്ലോ.
ഭയങ്കര ആൾ കാണും അവിടെ.
ഇന്ന് പരിപാടിയൊന്നുമില്ലല്ലോ.
ഏ?
ഇന്ന് മുത്തപ്പൻ്റെ പള്ളി പരിപാടിയൊന്നുമില്ലല്ലോ.
ആരുടെ?
അവിടെ ഇന്ന് പരിപാടിയൊന്നും ഇല്ലെന്നേ.
മുത്തപ്പൻ്റെ?
ആ.
ആര് പറഞ്ഞു?
അവിടെ ഇന്ന്
ഇവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
സാധാരണ കുർബാനയേ ഉള്ളൂ.
അടിപൊളിയാണ്.
ആണോ?
പൈസ ചിലവാക്കി.
ആ, അടിപൊളി പരിപാടിയാണോ? അത് പെരുന്നാളിനല്ലേ?
വണ്ടിയൊക്കെ പോകണം.
വണ്ടിയൊക്കെ പിന്നെ വഴിയല്ലേ, അതിലെല്ലാം വണ്ടിയെല്ലാം പോവും.
അത് വീട്ടിൽ നിന്നെങ്ങാനും പോയായിരിക്കും.
ആരാ ആരാ വന്നോണ്ടിരുന്നേ?
ഏ?
ആരാ വന്നോണ്ടിരുന്നേ?
ജോമോൻ.
ആ, വന്ന് കൊണ്ടുപോയായിരുന്നോ?
ഇന്നലെ വന്ന് ഞങ്ങളൊക്കെ കയറി പോയി.
പള്ളി പോയോ?
ആ.
ഏപ്പം?
സന്ധ്യയായപ്പോൾ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
സന്ധ്യയായില്ല. സന്ധ്യ പള്ളിയിലെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ വന്നപ്പോൾ സന്ധ്യയായില്ല.
ആ
വീട്ടിൽ ചെന്നിട്ട് പോലും സന്ധ്യയായില്ല.
ആ, എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇപ്പം എന്ത് ആൾക്കാരാണ് പോണത്.
ആ, ആൾക്കാർ പോട്ടെ.
ആരും വന്ന് കാണുന്നില്ല.
എന്നാര് വരാൻ?
മുത്തപ്പൻ്റെ അടുക്ക പോകണമെങ്കിൽ ഒത്തിരി സമയമുണ്ട്, സമയം വേണം.
എന്നാതിന്?
അവിടെ പ്രാർത്ഥനയൊക്കെ ഒത്തിരി ഉണ്ട്. അത് കാരണം അവിടെ താമസമുണ്ട്.
മുത്തപ്പൻ്റെ അടുത്ത് ഇവിടെ നിന്ന് എന്നാ ദൂരമുണ്ട്? ഇച്ചിരി പോയപ്പോൾ ശകലം ദൂരമല്ലേ ഉള്ളൂ.
മുത്തപ്പൻ്റെ അവിടെ സ്ഥിരം ഉള്ളതല്ലേ ഈ പ്രാർത്ഥനയും നൊവേനയൊക്കെ.
ഉം. ഉം. എല്ലാ ദിവസമൊന്നുമില്ല.
ആ.
എല്ലാ ദിവസമൊന്നും ഇല്ലെന്നേ.
എത്ര?
എല്ലാ ദിവസമൊന്നും ഇല്ലെന്ന്.
എല്ലാ ദിവസമല്ല, ഈ ആഴ്ചയിലുള്ളൂ.
ഈ ആഴ്ച മാത്രമേ ഉള്ളോ?
ഇതൊരു പ്രത്യേകമായിട്ട് അവിടെ തിരുനാൾ വെച്ചേക്കണമുണ്ട് മുത്തപ്പൻ്റെ.
ആണോ? അത് ഏത് തിരുനാളാ?
അവിടെ തിരുനാളുണ്ട്.
അത് ഏതാ തിരുനാൾ ഇപ്പോഴത്തെ
അതൊക്കെ കഴിഞ്ഞു. എത്ര നാളായി?
തിരുനാൾ?
കഴിഞ്ഞ മാസം ആദ്യമായി
അതേത് തിരുനാളാ?
കൊടി കയറിയപ്പം മുതൽ
തിരുനാൾ വരുന്നല്ലേ ഉള്ളൂ.
പ്രദക്ഷിണവും അവിടെ വഴിക്കൂടെ പ്രദക്ഷിണമൊക്കെ ഉണ്ടാകും.
ആ, അത് ഡിസംബറിലാണ്, അത് വരുന്നേ ഉള്ളൂ.
അതെല്ലാ വർഷവും ഉണ്ട്.
അതല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? അതല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അത് വരുന്നതേ ഉള്ളൂ, ഡിസംബറിലാണ് പെരുന്നാൾ.
ഭംഗിയായിട്ട് സമയത്ത് കഴിഞ്ഞ് പോയി കൂടാറ്.
ഉം.
ഇങ്ങനെ പറഞ്ഞാൽ ഒന്നും നടക്കില്ല.
ഉം.
വെറുതെ കുഴഞ്ഞ നടക്കാം.
ഏത് വീട്ടിലോട്ട് പോകാനാ അമ്മ പറയണേ? ഏ, ഏത് വീട്ടിൽ പോണ കാര്യമാണ് പറയണേ?
തിരുവാപുരം പള്ളി വന്നത് അവിടെ പല കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകണം അച്ഛന്.
ഉം.
എന്നച്ഛൻ വരും.
ഉം. ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരുമോ?
ഇങ്ങോട്ടോ?
ആ
ഇങ്ങോട്ട് വന്ന കാര്യമല്ല.
ആ
പള്ളി നടത്തിക്കൊണ്ട് അച്ഛനും ഈ പള്ളിയിലേക്ക് പോകണം, അല്ല ഇടവകയിലേക്ക് പോകണം.
ആ. ഉം. ഉം.
ഇത് മനുഷ്യരെല്ലാം ആയിക്കഴിഞ്ഞ് മറ്റു പരിപാടിയെല്ലാം കഴിഞ്ഞ് വെച്ചാൽ അച്ഛനും കൂടെ കൂടി പിന്നെ പള്ളിയിലേക്ക് വരും.
ഉം. അച്ഛൻ മൂന്നാല് തവണ ഇവിടെ വന്നായിരുന്നല്ലോ. അമ്മയെ കാണാൻ മൂന്നാല് തവണ വന്നായിരുന്നല്ലോ.
എന്നാലും അവിടെ പ്രദക്ഷിണമുണ്ടെങ്കിലും തിരുനാളുമുണ്ട്.
ആ.
തിരുനാളുണ്ട്, തിരുനാളായില്ലല്ലോ.
ഇങ്ങനെ വർഷം തോറും ഒരു പ്രാവശ്യം.
അതാകുന്നല്ലേ ഉള്ളൂ.
നേരത്തെ പ്രദക്ഷിണം എവിടം വരെ പോവാ,
എവിടം വരെ പോയായിരുന്നു? നേരത്തെ എവിടം വരെ പോയായിരുന്നു?
ഓരോ കവലയിലും ചുറ്റിക്കറങ്ങി വരുമായിരുന്നു.
ആണോ? അത് മണ്ണാറപ്പാറത്തെ പ്രദക്ഷിണമല്ലേ?
ഇപ്പം 2-3 കൊല്ലമായിട്ട് ഇപ്പോൾ അതൊക്കെ നിയന്ത്രണത്തിലായി.
അത് മണ്ണാറപ്പാറത്തെ പ്രദക്ഷിണമാണ് അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി വരുന്നത്.
ആരെയും കാണുന്നില്ല.
ആ,
ആരുമില്ലെന്നാണ് തോന്നുന്നു. വീട്ടിലേക്ക് പോയി അവരെയും കൊണ്ട് പോയി കാണും.
ആരെ കൊണ്ട്? വീട്ടിലെ ആരെ കൊണ്ട് പോകാനാ? വീട് ഇതല്ലേ, ഇവിടുന്ന് ആരും പോയില്ലല്ലോ. വീട് ഇതല്ലേ, ഇവിടുന്ന് ആരും പോയില്ലല്ലോ.
എന്നാ
വീട് ഇതല്ലേ, ഇവിടുന്ന് ആരും പോയില്ലെന്നാ പറഞ്ഞേ.
വീട്ടിൽ നിന്നോ?
ആ
വീട്ടിലാളുണ്ടല്ലോ.
ആ, വീട്ടിലാളുണ്ട്.
ഇവിടെയുള്ളവരല്ലേ വീട്ടിലുള്ളത്.
ആ അതെ, അതല്ലേ പറഞ്ഞേ, ഇവിടുന്ന് ആരും പോയില്ല, ഇവിടുന്ന് ആരും പോയില്ലല്ലോ.
ഒരു 3-4 പേരുണ്ട്. അവരെല്ലാവരും കൂടെ പോകും. പിള്ളേരും അടച്ച് കഴിഞ്ഞ ഇച്ചിരി അങ്ങ് പോയപ്പോൾ
പിള്ളേരൊക്കെ പഠിക്കാൻ പോയില്ലേ? പിള്ളേർക്കൊക്കെ ഇന്ന് പഠിത്തമുണ്ട്. അത് പിള്ളേരെല്ലാം പഠിക്കാൻ പോയി.
ഇങ്ങോട്ട് വരവൊന്നുമില്ല. ഇവിടെയൊക്കെ നിർത്തിയായിരിക്കും.
ഇനി ഇങ്ങോട്ടാര് വരാനാ? അപ്പം ഇന്ന് പെരുന്നാൾ കുടിച്ച് നടക്കുകയില്ല.
പശുവിനൊക്കെ കയറ്റി കെട്ടിയോ?
പശുവിനെ ഇപ്പോൾ എന്നാ കേട്ടാ, ഉച്ചയല്ലേ ആയുള്ളൂ സമയം. ഇപ്പം ഉച്ചയല്ലേ സമയം, 12 മണിയല്ലേ ആയുള്ളൂ.
പിന്നെ
ഇപ്പം 12 മണിയല്ലേ സമയം, ഉച്ചയല്ലേ ആയുള്ളൂ സമയം. പശുവിനെ കയറ്റി കെട്ടാറായില്ല. പശുവിനെ കയറ്റി കെട്ടാറായില്ല.
ആയില്ലേ? പിന്നെ എന്നാ പാതിരായിക്കാണ്
ആ വൈകുന്നേരമല്ലേ കിട്ടുന്നത്.
പള്ളിയിൽ പോയായിരിക്കും. ഇവിടെ ആരുമില്ല.
ഞാനിവിടെ നിന്നിട്ട് കണ്ടില്ലേ? ഇത്ര മുഴുപ്പിലല്ലേ ഞാനിവിടെ നിൽക്കുന്നത്.
ഏ
ഞാനിവിടെ നിൽക്കുന്നത് കണ്ടില്ലേ?
ഞാൻ
നിൽക്കുന്നത് കണ്ടില്ലേന്ന്.
അത് ഞാൻ നിൽക്കുന്ന കണ്ടോട്ടല്ല അവർ പോയത്.
ആ,
കുടുംബത്താളോ ഒരാളുണ്ടെന്ന് മാത്രം
കുടുംബത്തെ ആളല്ലേ നിൽക്കുന്നത്. ഏ, അമ്മ മാത്രമേ കുടുംബത്തെ ആളല്ലോ.
പറഞ്ഞേച്ചാണോ പോയത്.
പിന്നെ ഒരു സ്കൂളിൽ പോയല്ലേ, പിള്ളേർ സ്കൂളിൽ പോയി.
കന്നുകാലിനെയൊക്കെ കൊണ്ട് കെട്ടണ ആരാ? കാരണവർ ഇവിടെ ഇല്ല.
കാരണവരവിടെ പോയി? കാരണവരവിടെ പോയി?
കാരണവർ പോയി കാണും. പള്ളിയിൽ പോയോ?
ഇവിടുത്തെ ഇപ്പോൾ ഉള്ള കാരണവർ ഞാനാ.
പള്ളിയിലോ അല്ല സ്ഥലത്തോ പറമ്പിലോ പോയി കാണും.
ആ, ഏത് പറമ്പി? ഏത് പറമ്പിലാണ് പോയിരിക്കുന്നത്?
വീട്ടിലായിരിക്കും.
വീട്ടിലോ?
വീട്ടിലെ ആളില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോയി.
വീട്ടിലാണെ ഇവിടെ കാണണ്ടല്ലേ, ഇതല്ലേ വീട്.
പിള്ളേരൊക്കെ പള്ളിയിൽ പോയെങ്കിൽ അവിടെ ആരുമില്ല.
വീട് ഇതല്ലേ?
അവള് വീട്ടിലോട്ട് പോയോ?
ആര്?
എന്നെ കൊണ്ടുപോകാതെ പോയി.
ആരാ?
അവിടെ എൻ്റെ ചേട്ടി,
അമ്മയുടെ ചേട്ടത്തിയോ?
എൻ്റെ ചേച്ചിയാന്ന് പറയുന്നത്.
അമ്മയുടെ ചേച്ചി
അവളെ അറിയില്ലേ?
ഏതാ? അന്നമ്മേ?
ഇതിനാ സാധനമൊക്കെ ആക്കി വെച്ചതാണ്.
അന്നമ്മയാണോ? ഏ, അന്നമ്മയാണോ?
അതുകൊണ്ട് കാര്യമില്ല. ഏ,
അന്നമ്മയാണോ തെയ്യാമ്മയാണോ?
അന്നമ്മയല്ല,
ആ, തെയ്യാമ്മയാണോ?
ആരെങ്കിലും ഒരാൾ വേണം.
മൂത്ത ചേച്ചി തെയ്യാമ്മയല്ലേ? ഏ, അല്ലേ അമ്മേ? അമ്മേ, അമ്മയുടെ മൂത്ത ചേച്ചി തെയ്യാമ്മയല്ലേ?
തീയാമ്മ അവിടെ കാണിയല്ലായിരിക്കും,
ആ,
ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല.
പിന്നെ ആരാ അന്നമ്മയാണോ കാണുന്നത്?
അന്നമ്മയും വീണായും ഞാനും ഒക്കെ അവിടെ ഉണ്ട്.
വീണായും വരുമോ? ആ, അവരൊക്കെ അന്നമ്മയുടെ കൂടെ ഇല്ല, എലിക്കുട്ടിയുടെ കൂടെയുള്ളത്.
ഏ,
അവരൊക്കെ എലിക്കുട്ടിയുടെ കൂടെയുള്ളേ.
അവരെല്ലാവരും കൂടെ മുത്തപ്പൻ്റെ അടുത്തോട്ട് പോകും, പള്ളിയിലോട്ട് പോകും.
ആ ആ,
അത് കഴിയുമ്പോഴത്തേനും നേരം രാത്രി ഒരുപാടാവും.
തെയ്യാമ്മ അന്നമ്മയൊന്നും ഇവിടെ ഇല്ല. ഇവിടെയുള്ളത് എലിക്കുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ.
അതൊക്കെ കൊണ്ട വയ്യ, എന്തിനാ ഇങ്ങനെ കൊണ്ട് നടക്കണം?
ആ, ഇത് കൊണ്ട് നടക്കണം.
എല്ലാ കാര്യത്തിനും.
ഇത് കൊണ്ട് നടന്നാലേ അമ്മേനെ ഒത്തിരി അമ്മയുടെ മക്കൾ കാണുള്ളൂ. അമ്മേനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി മക്കളുണ്ട്.
ഏ,
അമ്മേനെ ഇത്തിരി ഇഷ്ടപ്പെടുന്ന ഒത്തിരി മക്കളുണ്ടെന്ന്, പെൺമക്കളും ആൺമക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട്. അവർക്ക് അമ്മേനെ ഒന്നും കാണണമെന്നാണ് പറഞ്ഞത്.
അച്ഛനായാലും ഒരച്ഛനുള്ളതുകൊണ്ട് ഭയങ്കര ജോലിയാണ്, തിരക്കാണ്.
ആ, അതേന്ന്, അച്ഛന് സമയമില്ല.
അതുപോലെ സകലം പോലും സമയമില്ല.
അച്ഛന് ഭയങ്കര തിരക്കാ.
ആൾക്കാർ ഒരുപാട് കൊണ്ടുവരും, പല ചടങ്ങുമുണ്ട്.
അതന്നെ.
മനുഷ്യരാ പോകും.
ആ, മനുഷ്യരെ വഴിയാ പോട്ടെന്നേ. മനുഷ്യർക്ക് പോകാനല്ലേ വഴി.
ഓരോ ഓരോ തലമുറ പോകണം, ഓരോ കാര്യത്തിനും ഓരോ വിശേഷത്തിന്.
ആ, പോന്നല്ലേ. ആ, ആ, അതിന് നമുക്കെന്നാ, അതിലല്ലേ പോട്ടെ.
ഒരു വിശേഷ ദിവസമൊക്കെ വരുമ്പോൾ എത്ര പേര് വീതം കാണും ഒരു വീട്ടിൽ നിന്ന് തന്നെ.
ആ, പിന്നെ അവർക്കതിലേ പോട്ടെ, നമുക്കെന്നാ വഴിയെ പോകുന്നത് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ?
ഇന്ന് വന്ന് പോകണമെന്ന് ഓർത്തിട്ട് മുത്തപ്പൻ്റെ അതും പറ്റിയില്ലല്ലോ.
മുത്തപ്പൻ്റെ അടുത്ത ഒരു ദിവസം പോവാം.
ഇന്നലെ ആണെങ്കിൽ പോകാൻ പിന്തിനും സൗകര്യമാണ്.
ഇന്നലെയോ? പിന്നെ അമ്മ തുണിയൊക്കെ മാറണ്ടേ പോണമെങ്കിൽ?
ഏ,
തുണിയൊക്കെ മാറണ്ടേ?
എന്നാ
തുണി തുണി തുണി
തിരിയോ?
തുണിയേ, ഡ്രസ്സൊക്കെ മാറണ്ടേന്ന്, ഉടുപ്പൊക്കെ മാറണ്ടേന്ന്.
മുണ്ട് മാറിയല്ല പിന്നെ പോകുമോ?
ആ,
അതിന് മാത്രം താമസമൊന്നുമില്ല.
താമസമില്ലേ? പെട്ടെന്നാ ചെയ്യുമോ?
ഒരു മുണ്ടും ചട്ടയും മാറാം.
ആ,
ഇത് പോകണമെന്ന് അറിഞ്ഞില്ല. അറിഞ്ഞോണ്ടെങ്കിൽ നേരത്തെ മാറി നിൽക്കും.
ഉം.
ഇതിപ്പം ഇന്നൊന്നും ഒന്നും അറിഞ്ഞിട്ടില്ല. ഇന്നലെ ഞാൻ വൈകിട്ട് ഈ സന്ധ്യയായപ്പോൾ പോകത്തക്കോലം ഒരുങ്ങി നിന്നതാണ്.
ആ.
അന്നേരം അവർ വന്ന് എന്നെ കൊണ്ടുപോയി പള്ളിയിലോട്ട്.
ആണോ? ആ. പള്ളിയിൽ എന്നായിരുന്നു ഇന്നലെ പരിപാടി?
ഇന്നങ്ങനെ ഒന്നുമില്ല.
പള്ളിയിൽ ഇന്നലെ എന്നായിരുന്നു പരിപാടി ഇതിന്?
പള്ളിയിൽ തന്നെ പ്രാർത്ഥന ആരാധനയൊക്കെ അല്ലാതെ
ആ, അതേ ഉണ്ടായിരുന്നുള്ളൂ.
മുത്തപ്പൻ്റെ ഒക്കെ
ആ, അപ്പം ആരാ കൊണ്ടുപോയ അമ്മനെ?
അത് വർഷം തോറും ഉള്ളതാണ്.
ആ, അതെനിക്കറിയാം. ആരാ കൊണ്ടുപോയ ഇന്നലെ?
ആര്?
ഇന്നലെ കൊണ്ടുപോയത് ആരാന്ന്?
ആരെ?
അമ്മേനെ.
എന്നെയോ?
ആ, ഇന്നലെ ആരാണ്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു പള്ളിയിൽ.
എന്ന് ഇന്നലെയോ?
ആ,
ഇന്നലെ ഞാൻ പോയില്ല.
പോയില്ലേ? പിന്നെ പറഞ്ഞു ഇന്നലെ വന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞത് ചുമ്മാ നുണ പറയുവാണോ?
മതിയെന്തോ സമയക്കേടൊക്കെ ആയില്ലേ, അത് കാരണം ഇല്ലായി.
സമയക്കേടായോണ്ടാ.
പിള്ളേരൊക്കെ വന്നോ?
ഏത് പിള്ളേർ? അവിടെയാണോ പിള്ളേർ വന്നേക്കണേ? ഉം? അവിടെ പശുവല്ലേ ഉള്ളൂ.
പിള്ളേരാരും വന്നില്ലല്ലോ.
അവിടെ പശുവല്ലേ ഉള്ളൂ. പിള്ളേർ അവിടെ കാണിയല്ലോ.
എവിടെയല്ല എൻ്റെ ആൾക്കാരാ ഒരുങ്ങി നിൽക്കണം.
എവിടെ? അതാ പറമ്പിൽ വീട് പണിയുന്നിടത്തല്ലേ? അതാ പ്രകാശിൻ്റെ വീട് പണിയുന്നല്ലേ? അവിടുത്തെ പണിക്കാരായിരിക്കും.
എടുക്കുന്നവരെ പറമ്പിലിട്ടേക്കോണം.
ആരെയാ?
എന്നാൽ പിന്നെ അതിന് ജലദോഷം പിടിച്ച് കിടന്നോളും.
ആരാമേ?
പശുവിനെ
പശുവിനെ പറമ്പിൽ ഇപ്പോൾ കൊണ്ട് കെട്ടിയതല്ലേ ഉള്ളൂ.
കൊണ്ട് കൂട്ടിക്കെട്ടണ്ടേ? തീറ്റയും വൈകുന്നേരം ആയപ്പം വെള്ളവും കൊടുത്തു.
പശുവിനെ കൂട്ടിക്കെട്ടാ പശുവിനെ കൂട്ടിക്കെട്ടാ സമയമായില്ലല്ലോ.
പശു എന്തെങ്കിലും തീറ്റയും കൊടുക്കണം.
ആ, അതിന് സമയമായില്ല. പശു ഇവിടെ ഉണ്ടോ?
സമയം നേരം വെളുക്കാറായി.
നേരം വെളുക്കാറായോ? ഏ,
അതിങ്ങനെ ഈ തണുപ്പ് അടിച്ചൊക്കെ നിന്നാൽ അതിനൊക്കെ ജലദോഷവും പിടിച്ച് എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടാവും.
അതിന്
എന്തോരം പൈസ മുടക്കിയാലാ പിന്നെ.
ഉം. അത് കൂട്ടിലില്ലേ?
മനുഷ്യരുടെ കാര്യം പറഞ്ഞ പോലെ മൃഗത്തിന് അതിന് കാലാവസ്ഥ ഒന്നും എല്ലാം പറ്റും, എല്ലാ സമയത്തൊന്നും പിടിക്കുകയില്ല.
ഉം.
അത് മനുഷ്യർ മനസ്സിലാക്കി ചെയ്യണം.
അതെ അതെ, അതൊക്കെ മനസ്സിലാക്കി ചെയ്യണം.
അതുങ്ങളെ കൊണ്ട് പറയാൻ പറ്റിയല്ല.
ഉം.
അവിടെ ആരാ ഉള്ളേ?
ഏ?
അവിടെ നോക്കിങ്ങനെ അവിടെ ആരാ ഉള്ളേ?
ആരുടെ?
അവിടെ.
എവിടെ?
അമ്മ ഇപ്പോൾ നോക്കുന്ന ആരെയാണെന്നാ ചോദിച്ചേ?
കന്നുകാലികളുടെ അടുക്കലോ? അവിടെ ആരാ പോണേ?
കന്നുകാലിയുടെ അടുത്ത്.
അവിടെയൊക്കെ ഇപ്പം അവിടെയല്ലേ മുത്തപ്പൻ്റെ അല്ലേ?
മുത്തപ്പൻ്റെ അടുത്ത് പോയോ?
അവർ മുത്തപ്പൻ്റെ കയ്യിൽ കൊണ്ടല്ലേ പോയി.
ആണോ?
മുത്തപ്പൻ്റെ പ്രദക്ഷിണം വരുമായിരിക്കും.
പ്രദക്ഷിണം വരുമോ ഇന്നോ?
ഏ?
ഇന്നോ?
ആ, അവിടെ ആ അടുത്തുള്ള സ്ഥലത്തൊക്കെ.
മുത്തപ്പൻ്റെ പ്രദക്ഷിണം ഇന്നല്ലല്ലോ വരുന്നത്, അത് പെരുന്നാളിനല്ലേ വരുന്നത്.
വീട്ടിലുണ്ടോ ആൾക്കാരോ?
ഈ വീട്ടിലെ
പോന്ന് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലോ? എന്നാലും അവർ പള്ളിയിലോട്ട് പോയി കാണും.
ആര്?
പള്ളി മുത്തപ്പൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥന അവിടുന്ന് വന്ന് പിന്നെ വീട്ടിലേക്ക് വരും.
ആരൊക്കെയാ?
ഏ?
ആരൊക്കെയാ?
ചേച്ചിയും പിള്ളേരും.
ചേച്ചി? ഏത് ചേച്ചി?
ചെക്കൻ പെൺപിള്ളേരും ആൺപിള്ളേരും.
ഏത് ചേച്ചി?
ചേട്ടത്തി അനിയത്തിമാരുടെ മക്കളും എല്ലാവരും കൂടെ പോയേച്ചും വരും. എല്ലാം കതക് എല്ലാം അടച്ച് പൂട്ടിയേച്ച് പോയി കാണും, ആരും ഇല്ലാത്തതുകൊണ്ട്.
ഏത് ചേച്ചിയാ വരുന്നത്? അമ്മ ഏത് ചേച്ചിയുടെ കാര്യമാണ് പറഞ്ഞത്? ഏ?
ഏ?
തെയ്യാമ്മയാണോ?
ഏ?
തെയ്യാമ്മയാണോ?
തെയ്യാമ്മയോ?
ആ.
തെയ്യാമ്മ ഇവിടെയെങ്ങും ഇല്ല, ഇവിടെയെങ്ങും ഇല്ല.
പിന്നെ ആരാ?
തെയ്യാമ്മയൊക്കെ പുറത്താണ്.
അന്നമ്മയാണോ?
ആ, അന്നമ്മയും അമ്മയും ഇവിടെ ഇവിടെ കടിച്ചിരിക്കുന്ന.
കുട്ടിപ്പെണ്ണ?
അവിടെ പേര്.
കുട്ടിയാണോ?
കുട്ടിപ്പെണ്ണ.
ഏ?
കുട്ടി.
കുട്ടി.
കുട്ടിയമ്മയെന്നാണ് വിളിക്കുന്നത്.
കുട്ടിയമ്മയെന്നാണോ വിളിക്കുന്നത്? ആണോ? ഞങ്ങൾ കുട്ടിപ്പെണ്ണ കുട്ടി കുട്ടിയെന്നാണ് വിളിച്ച് കേട്ടിരിക്കുന്നത്.
അവളൊക്കെ ഇന്നലെ ഇവിടെ പള്ളി പിന്നെ പ്രാർത്ഥനയ്ക്കുണ്ടായിരുന്നു.
പള്ളി പ്രാർത്ഥനയ്ക്കുണ്ടായിരുന്നോ?
പിന്നെ കുർബാന കൈക്കൊള്ളപ്പാടില്ല കൊച്ചിൻ്റെ.
ഏത് ഏത് കൊച്ചിൻ്റെ?
ഇവാൻ്റെ.
വിവാന കുർബാനയൊക്കെയുള്ള പാട്ടിന്. ആ ശരിയാണല്ലോ.
ഏ?
ആ ശരിയാണല്ലോ, അന്നുണ്ടായിരുന്നല്ലോ അവരെല്ലാം.
ബിരിയാണിയോ?
അന്ന് അവരെല്ലാം ഉണ്ടായിരുന്നല്ലോ. അന്ന് കുഞ്ഞമ്മ വന്നില്ലെന്ന് എനിക്ക് തോന്നണേ. കുട്ടി കുഞ്ഞമ്മ.
ആരുണ്ടായിരുന്നു?
അവരൊക്കെ ഉണ്ടായിരുന്നേ, പക്ഷെ കുട്ടിക്കുഞ്ഞമ്മ വന്നില്ലെന്നാണ് പറഞ്ഞത്. കുട്ടിപ്പെണ്ണ്.
കൈക്കൊള്ളപ്പാന്നോ?
ആ കുട്ടിപ്പെണ്ണ് വന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ആ, അവരൊക്കെ നേരത്തെ വന്ന്.
കുട്ടി ഇല്ലായിരുന്ന പോലെ എനിക്ക് തോന്നണേ.
അവരെയൊക്കെ വിളിച്ച്
ഉം.
ഇനിയിപ്പോൾ ഒരു പരിപാടി ഇല്ലല്ലോ വെക്കാൻ.
ആ, ഇനി പരിപാടികളുണ്ട്. ഇനിയിപ്പോൾ അവരെ കല്യാണമൊക്കെ വരുമല്ലേ?
ഏ ഏ
വലുതായി കഴിയുമ്പോൾ കല്യാണം വെക്കണം. വലുതായി കഴിയുമ്പോൾ കല്യാണം വെക്കണം. കല്യാണേ.
ആ.
വലുതായി കഴിയുമ്പോൾ കല്യാണം വെക്കണം.
കല്യാണോ?
ആ.
ആർക്ക്?
പിള്ളേർക്ക് വിവാനും വിവീനയ്ക്കൊക്കെ. അല്ലാതെ പിന്നെ ആർക്കാ?
അവരൊക്കെ വലുതായി വരണ്ടേ?
ആ, വലുതാകണം.
വിനായിക്കൊക്കെ ആയി, പ്രായമായി വന്നല്ലേ ഉള്ളൂ.
ആ, പ്രായം വരുന്നേ ഉള്ളൂ. പ്രായം വരുമ്പോഴത്തേനും വലുതായി വരുമ്പോഴത്തേനും നമ്മൾ വെക്കണം, കല്യാണം വെക്കണം.
ഇനിയിപ്പം കല്യാണം വെക്കാൻ അവനും അവളും അവിടെ ഇളയ ചെറുക്കന്മാരും അല്ലാതെ ഉള്ളൂ.
ആ.
വേറെ മുതിർന്നവരാരും ഇല്ലല്ലോ.
ഇനി അപ്പു ഇല്ലേ? അപ്പു. അപ്പു ഉണ്ടല്ലോ.
ഏ?
അപ്പു.
അപ്പുവോ?
ആ, അപ്പു ഉണ്ട്, വിരാടുണ്ട്.
അവരൊക്കെ വലുതായില്ലേ?
ആ, വലുതായി. അവരൊക്കെ കെട്ടിക്കാറായി.
പിന്നെ അവരൊക്കെ വലുതായി.
ഉം. അവരൊക്കെ കെട്ടിക്കണം.
അവരൊക്കെ അവരെ വീട് വഴിയല്ലേ?
ആ, അപ്പു ഇവിടെ ഇല്ലല്ലോ. അപ്പു ഇവിടെ ഇല്ലല്ലോ.
അതാ പറഞ്ഞ അവരൊക്കെ പുറത്താ.
ആ. ആ, പുറത്താ.
അവൻ നല്ല കൊച്ചാ.
പ്രവി. നല്ല കൊച്ചാണോ? ആ.
മഴയൊന്നും ഇല്ലല്ലോ.
മഴയോ? മഴയൊക്കെ മുമ്പേ പെയ്തല്ലേ?
ഈശോയെ, ഇച്ചിരി മഴ പോലും പെയ്യാത്തതുകൊണ്ട് ഭയങ്കര.
മഴ കുറച്ച് മുമ്പ് പെയ്തല്ലേ?
ഇനിയിപ്പോൾ വെള്ളത്തിന് എന്നാ വാർത്തയായിരിക്കുമോ?
പിന്നെ ഇപ്പം മഴക്കാലമല്ലേ?
ഇനി എത്ര മാസം?
കന്നിമാസമല്ലേ? ഇപ്പം മഴയൊക്കെ ഉണ്ട്.
ഇവിടെ ഉള്ളവരൊക്കെ എവിടെ പോയതാ?
ഇവിടെയുള്ളവരോ?
ഏ?
ഇവിടെയുള്ളതല്ലേ ഞാനിരിക്കുന്നത്.
എന്നാ?
ഞാനല്ലേ ഇവിടെ ഇരിക്കുന്നേ?
അത് എന്നെ തന്നെ ആക്കിച്ചാണ് പോയവർ.
ഏ?
പെണ്ണുങ്ങളും പിള്ളേരും എല്ലാം.
ആ.
ആണുങ്ങളും.
അമ്മേനെ എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്.
അവരെന്നാത്തിന് പോയതാ?
അവർ പിള്ളേർ പഠിക്കാൻ പോയില്ലേ?
പഠിക്കാൻ.
സ്കൂളിൽ പോയെന്നേ.
പഠിക്കാൻ പിന്നെ പള്ളിക്കൂടം പള്ളി വൈകിട്ട് ഇല്ലല്ലോ.
ആ. വൈകിട്ടല്ലല്ലോ, അപ്പോൾ ഉച്ചയല്ലേ?
അത് വൈകുന്നേരം ആകുമ്പോൾ പള്ളിക്കൂടം വിടുകയില്ല. 5, 4:30 5 ആകുമ്പോൾ.
ആ, വൈകുന്നേരം ആയില്ലല്ലോ. വൈകുന്നേരം ആയില്ലല്ലോ.
ഒരാഴ്ച.
വൈകുന്നേരം ആയില്ലെന്നേ. വൈകുന്നേരം ആയിട്ടല്ലേ അവർ വിടുള്ളൂ.
അന്നേരം അങ്ങനെ ആയിക്കഴിയുമ്പം എല്ലാ വിഷയമൊന്നും പഠിപ്പിക്കാൻ പറ്റില്ല.
ഉം. ആ, അതൊക്കെ പഠിപ്പിച്ചോളൂ. സാറന്മാരെല്ലാം പഠിപ്പിച്ചോളൂ.
അപ്പനും പറ്റില്ല.
ഉം. അപ്പനെന്നാ പറ്റിയേ?
അല്ല, അപ്പന് ഇനിയിപ്പം മുതിർന്ന ക്ലാസ്സല്ലേ.
അപ്പുവാ? ആ, അപ്പു അവിടെ നേഴ്സിങ് പഠിക്കുവാ.
അവൻ നന്നായിട്ട് പഠിക്കുന്ന.
ഉം. അവൻ നന്നായിട്ട് പഠിച്ചല്ലേ പോയേ.
മറ്റവനത്രയും പറ്റിയല്ല.
ആ, അവനും പോയി.
അവനെവിടെ പോയി?
അവനും australia ക്ക് പോയില്ലേ?
ആഹാ.
ആ.
പഠിക്കാൻ പോയതാണോ?
അല്ല, ജോലിക്ക് പോയതാ.
ആ, ജോലിയായോ?
ആ.
അത് എന്നായി?
അത് ഇന്നാൾ അമ്മേനെ ഒന്ന് കണ്ടിട്ടല്ലേ പോയേ?
ഏ?
അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടല്ലേ പോയേ?
ഞാൻ ഓർക്കണില്ല.
ഇല്ലേ? ആ, അമ്മ ഓർക്കാഞ്ഞിട്ടാ.
അത് ഏത് മാസത്തിലായിരുന്നു?
അവൻ പോയിട്ട് 2 മാസമായല്ലോ, 2-3 മാസമായി.
ഉള്ളോ?
ആ, അവന് കൊച്ചിനെയൊക്കെ ആയിട്ട് വന്ന് അമ്മ ഓർക്കണില്ലേ? ജോക്കൂട്ടനെയൊക്കെ ആയിട്ട്.
പിന്നെ വന്നിട്ടുമില്ലല്ലേ?
ആ, പിന്നെ അവനങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് വരുന്നത്?
പിന്നെ വരാൻ പറ്റില്ല. ഇനി ഒരു വർഷം കഴിഞ്ഞാലാ.
ആ ആ, ഇനി ഒരു വർഷം കഴിയണമെന്നെങ്കിൽ അങ്ങോട്ടല്ലേ എൽസിയൊക്കെ പോയേക്കണേ. എൽസിയും ബെന്നിയും കൂടെ അങ്ങോട്ട് പോയിരിക്കുമല്ലേ?
അവൻ നല്ല കഴിവുള്ള കൊച്ചാ.
ആ, എൽസിയും ബെന്നിയും കൂടെ അങ്ങോട്ടല്ലേ പോയേക്കണേ? ഏ, എൽസിയും ബെന്നിയും കൂടെ, എൽസിയും ബെന്നിയും കൂടെ അങ്ങോട്ടല്ലേ പോയേക്കണേ? അളിയനും പെങ്ങളും കൂടെ. അളിയനും
ആരാ?
എൽസിയും ബെന്നിയും കൂടെ.
എൽസിയോ?
എൽസിയും ബെന്നിയും അവരുടെ അടുത്ത് പോയേക്കുവാ.
ആണോ?
ആ, പ്രവീയുടെ അടുത്ത്, ഉണ്ണിയുടെ അടുത്ത്.
അവിടെ താമസിക്കാം.
ആ, അവിടെ താമസിക്കുക 6 മാസത്തേന്.
ആഹാ.
ആ, അവൻ്റെ ചെറുക്കനില്ലേ ജോക്കുട്ടൻ, ആ, അവനെ നോക്കാൻ പോയിരിക്കുക.
ആ,
അതല്ലേ വണ്ടി ഇവിടെ കിടക്കണേ?
ഇതവരുടെ വണ്ടിയാണോ?
ആ, അത് അവരുടെ വണ്ടിയാണ്. അതല്ലേ കാറ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്.
എൽസിയും പിന്നെയും കേടാ പോയിരിക്കണേ.
ആ, അവർ രണ്ടുപേരും കൂടിയാണ് പോയിരിക്കുന്നത്.
അപ്പം എനിക്ക് ജോലിയില്ലേ?
അളിയൻ ജോലിക്ക് പോകുന്നില്ലായിരുന്നു.
ഏ?
ഇനി എന്തിനാ ജോലിക്ക് പോണേ?
അതിനാ?
ആ, പിള്ളേർക്കൊക്കെ കാശായില്ലേ? ഇനിയിപ്പോൾ പോയി കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? പിള്ളേർക്ക് രണ്ടുപേർക്കും ആയില്ലേ? അവൻ പഠിക്കുവാണേലും ജോലിയുണ്ട് അപ്പുവിന്. ആ
അവർ ജോലിക്ക് പഠിച്ചതാണോ?
ആ, ജോലിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോൾ അവിടെ.
ഏ?
അപ്പോൾ അവിടെ ജോലിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഒരു കൊല്ലം പഠിച്ചതാണ് നേരത്തെ.
ആ, നേരത്തെയൊക്കെ പഠിച്ചതാ, പക്ഷേ ഇപ്പോൾ അതിൽ നന്നായിട്ട് പഠിക്കാൻ പോയിരിക്കുക. നന്നായിട്ട് പഠിച്ച് നല്ല ജോലി, നേഴ്സിംഗ് ജോലിക്ക് വേണ്ടി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അവൻ നല്ലപോലെ പഠിക്കുകയും ചെയ്യും.
ആ, അവൻ പഠിക്കുകയും ചെയ്യും.
നല്ല ബുദ്ധിയുണ്ട്.
ആ, അവൻ നന്നായിട്ട് പഠിക്കണ.
ഒരു കുരുത്തക്കേടുമില്ല,
ആ, അതെ അതെ.
കളിയില്ല, വിനോദമില്ല. എപ്പോഴും കളിയുണ്ടെന്ന് പറഞ്ഞാൽ അത് ആ പാകത്തിന് മാത്രമേ ഏതെങ്കിലും സമയത്തുള്ളൂ, അല്ലാതെ സദാ ഒരു കോനാരമില്ല.
കളിയൊക്കെ ഉണ്ടായിരുന്നു. ഉം. ആ, അതില്ലായിരുന്നു. ചെറുപ്പത്തിൽ ഭയങ്കര കളിയായിരുന്നു.
അവനെ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ.
സാറന്മാർക്കായാലും വീട്ടുകാർക്കായാലും ആർക്കായാലും അവൻ്റെ സ്വഭാവം അവൻ്റെ പെരുമാറ്റമൊക്കെ അങ്ങനെയാണ്.
ഉം. ആ ആ, അതെ അതെ.
നല്ല അടുക്കും ചിട്ടയാണ്.
ഉം. അവന് ഇന്നാൾ വന്നിട്ട് പോയതല്ലേ?
ഏ?
അവനും ഇന്നാൾ വന്നിട്ട് പോയതല്ലേ?
ഇന്നാളോ?
ആ, അമ്മേനെ വന്ന് കണ്ടിട്ട് പോയതാ.
ഞാൻ ഓർക്കണില്ല അന്ന്.
ആ, അമ്മ ഓർക്കാഞ്ഞിട്ടാ.
അവനവിടെ ജോലിയല്ലേ?
അവൻ ജോലിയുണ്ട്, പഠിക്കുകയും കൂടെയാണ്. അവൻ കാനഡയിലല്ലേ? canada.
ജോലി കാനഡയിലാണ്.
ഉം.
ഓ, അവിടെയാണ്. പിന്നെ ഇങ്ങോട്ട് വരവില്ലല്ലോ.
ആ, അവൻ വർഷത്തിൽ രണ്ട് ഒന്ന് വരുന്നുണ്ട്.
കഴിഞ്ഞ വർഷം വന്നായിരുന്നല്ലോ.
അപ്പം നല്ല ശമ്പളം കിട്ടും.
ആ, നല്ല ശമ്പളമൊക്കെ ഉണ്ട്.
അവിടെയൊക്കെ.
അതുപോലെ ചിലവും ഉണ്ട്.
അധികം താമസിക്കുക, അധികം അലഞ്ഞുള്ള പണിയില്ല നമ്മുടെ നാട്ടിലെ പോലെ.
ആ, അത് തന്നെ, അതിനുള്ള പണിയില്ല.
അതവൻ്റെ ഭാഗ്യം.
ഉം. അവൻ പഠിച്ച് മിടുക്കനായതുകൊണ്ട് പോയതാ. ആ, മിടുക്കന്മാർക്കേ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ നല്ലതാക്കി ഈശോ ആക്കി അവന് എല്ലാം കൊടുത്തു.
ഉം, ആക്കി. ഉം.
അപ്പം മൂത്ത അവനും ഇവിടെയായിരിക്കും.
മൂത്തവൻ australia പറഞ്ഞില്ലേ?
ആണോ?
ആ.
അവിടെ ജോലിയാണോ?
ആ, അവനും അവൾക്കും അവിടെ ജോലി. ഇങ്ങോട്ടല്ലേ ഇപ്പം മകൾ പോയിരിക്കുന്നത്.
അപ്പോൾ ഇനിയിപ്പം ആരാ പിള്ളേർ ചെറുക്കന്മാരുള്ളത്?
അവിടെ ആരും ചെറുക്കന്മാരില്ല.
അപ്പവും അവനും ഉള്ളോ?
ആ, അപ്പോൾ അവനും അല്ലേ ഉള്ളൂ, അവർ രണ്ടുപേരല്ലേ ഉള്ളൂ.
മൂത്ത അവനും.
ആ.
അയ്യോ, ഇവിടെ ആരെയും മഞ്ഞില്ലല്ലോ, ആരും മഞ്ഞില്ലല്ലോ.
ഇവിടെയോ?
ആ,
ഇവിടെ ഇനി ആരാ വരാനാ? ഇനി ആര് വരാനാ?
വീട്ടിൽ നിന്നാരും വന്നില്ലല്ലോ.
ഏത് വീട്ടിൽ നിന്ന്?
അവർ പള്ളിയിൽ പോയിട്ട്.
വീട്ടിൽ നിന്ന് ആരും പള്ളി പോയില്ലല്ലോ.
അവർ പള്ളിയിൽ പോയിട്ടുണ്ട്. അത് അവിടുന്ന് പോയതാണെന്ന് അറിയാൻ പറ്റില്ല.
ആരൊക്കെ? ആരൊക്കെ?
ഇവിടുത്തെ പോലെയല്ല അവിടെ.
ആ.
അവിടെ പള്ളിയിലോട്ടുമൊക്കെ പോകാനായിട്ട് അധികം വഴിയില്ല,
ആ.
ആരും കാണുകയില്ല, അറിയുകയില്ല.
ആ. വഴിയില്ലെന്ന് ആര് പറഞ്ഞു?
പെട്ടെന്ന് പോവുകയും ചെയ്യും, പെട്ടെന്ന് വരികയും ചെയ്യും.
ഏത് വീട്ടിൽ നിന്നാ? ഏ?
ഏ, വീടറിയല്ലേ?
ഏത് വീട്ടിലെ കാര്യമാ അമ്മ പറയണേ? ഇല്ല.
ഇപ്പം ഞങ്ങൾ താമസിക്കണ വീട്.
അതേത്?
വീട്ടിൽ അവിടെ.
വീട്ടുപേര് പറ.
വേറെ എവിടെയാണ് വീടിരിക്കണം?
വീട്ടുപേര് പറ.
വീട്ടിൽ പേര് അരയത്ത് പുത്തൻ പെര എന്തുവാ.
അരയത്ത് പുത്തമ്പര അമ്മ ജനിച്ച വീടല്ലേ?
ഏ,
അമ്മ ഉണ്ടായ വീടാ അരയത്ത് പുത്തമ്പര.
അതേന്നേ.
ആ.
ഞങ്ങൾ ഉണ്ടായി ജീവിക്കുന്ന.
ആ, അപ്പം അമ്മയുടെ മക്കളോ?
അങ്ങോട്ട് വണ്ടി പോകും.
അമ്മയുടെ മക്കളെവിടെയാണ് ജീവിക്കുന്നത്?
മക്കൾ
എവിടെയാ താമസിക്കുന്നത്?
ഇപ്പോൾ എവിടെയായിട്ടോ താമസിക്കാൻ? ആരാ അതിനുമാത്രം മക്കളുള്ളത്? രണ്ടാണും ഒരു പെണ്ണും അല്ലാതെ ഇപ്പം
ഉം. രണ്ടാണേ ഉള്ളോ?
പുറത്തോട്ട് പോയിട്ടുള്ളൂ. പിന്നെ ഇളയത്തങ്ങൾ രണ്ട് പേരുണ്ടെന്ന് തോന്നുന്നു. രണ്ടോ മൂന്നോ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം.
അവർക്കൊക്കെ ആയി വരുന്നല്ലായല്ലോ താമസിക്കാനുള്ള.
ആ.
അപ്പു,
ആ.
പിന്നെ അവൻ,
ആര്?
കുട്ടു,
ആ, കുട്ടു. ഉം. പിന്നെ ശങ്കരി.
പിന്നെ ചങ്കരി.
ഉം.
ഇങ്ങനെ പിള്ളേർ, സോമിയുടെ പിള്ളേരൊക്കെ വലുതായില്ലേ?
ആ, രോമിയുടെ പിള്ളേരൊക്കെ വലുതായി.
ആ, ഇതിപ്പം അപ്പുവിൻ്റെ അല്ലേ ചെറുപ്പം?
അപ്പവും വലുതായില്ലേ? അപ്പവും കുട്ടുവിൻ്റെ പ്രായമല്ലേ?
ഇതെന്നാ ഇവിടെ ഇങ്ങോട്ടാരും വരാത്തെ?
കുട്ടുവിനേക്കാളും മൂത്തതല്ലേ? ഇങ്ങോട്ട് ആര് വരാനാ?
ആ, ഇവിടെ ഒരു ജോമോനുണ്ട്.
ആ, രോമാനല്ലേ ഇവിടെ ഇരിക്കുന്നേ?
എവിടെ?
ദേ ഇരിക്കുന്ന, നമ്മുടെ കൂടെ ഇരിക്കുന്നേ.
ഏത്?
ഇത്.
ഏത്?
ഇത്
നീയോ?
ആ, ഞാൻ പിന്നെ ആരാ?
ആ, എനിക്കറിയത്തില്ല.
അത് കൊള്ളാം.
നിൻ്റെ പേരതല്ല, ജോമോൻ എന്നാണോ?
പിന്നെ എന്നാ?
ആ.
ആഹാ, ജോമോൻ എങ്ങനെ ഇരിക്കുന്നത്?
നീ ഇവിടുത്തെ അല്ലേ?
എവിടുത്തെ?
ഇവിടെ നിൻ്റെ വീട്ടുപേരെന്നാ?
എൻ്റെ വീട്ടുപേര് ഉതിരക്കെട്ടാലേ.
ഏ?
ഉതിരക്കെട്ടാലേ.
ഞങ്ങളുടെയോ?
ആ, ഉതിരക്കെട്ടാന്ന് എൻ്റെ വീട്ടുപേര്.
ആണോ?
ആ.
അതിനങ്ങനെ?
ആ, ഞാൻ ഉതിരക്കെട്ടാലല്ലേ, ഏലിക്കുട്ടിയുടെ മാനല്ലേ. ഉതിരക്കെട്ടാലെ ഏലിക്കുട്ടിയുടെ മാൻ ഉതിരക്കെട്ടാലേ വീട്ടുപേരല്ലേ വരുള്ളൂ. വേറെ വീട്ടുപേര് വരുമോ?
കന്നുകാലിയെ കെട്ടിയോ?
അത് വേറെ ആരണ്ട പശുവാ.
അല്ല,
നമ്മുടെ കന്നാലിനെ കെട്ടിയിട്ടുണ്ട്.
കൂട്ടി കെട്ടിയോ?
കൂട്ടിക്കെട്ടാറായില്ലല്ലോ.
പിന്നെ എപ്പോഴാ?
കൂട്ടിക്കെട്ടാൻ സമയമായില്ല.
പിന്നെ ഇവിടെ ആരും വരികയല്ലേ?
ഇനി ആരാ വരണ്ടേ?
ഇത് ആണുങ്ങൾ എത്ര ഉണ്ടാവും? കാരണവരുണ്ട്, മകനുണ്ട്, തള്ളയുണ്ട്, പിന്നെ
ഉം, ഉം, ഉം. കാരണവരുടെ പേരെന്നാ?
കെട്ടിക്കൊണ്ട് വന്ന പെൺപിള്ളേരുണ്ട്.
ആ, കാരണവരുടെ പേരെന്നാ?
തള്ളയുടെ പേര് അന്നമ്മയെന്ന്.
തള്ളയുടെ പേരോ?
മൂത്ത ചേച്ചിയുടെ പേര് ത്രേസ്യാമ്മയെന്ന്.
ആ, ത്രേസ്യമ്മയല്ലേ, തെയ്യാമ്മയല്ലേ?
അവർ രണ്ടുപേരും പുറത്ത് ഓരോന്നും ജോലി ചെയ്യുകയല്ലേ.
മൂത്ത ചേച്ചി തെയ്യാമ്മയല്ലേ?
ആ, തെയ്യാമ്മയെന്നാണ് വിളിക്കുന്നത്.
ആ, ത്രേസ്യാമ്മ കുഞ്ഞമ്മയല്ലേ, കുട്ടി കുഞ്ഞമ്മയല്ലേ? അത് അരയത്തെ പുത്തമ്പരയാ, ഇവിടെയല്ല.
ചേച്ചിയൊക്കെ നേരത്തെ പഠിച്ച് നല്ല ജോലിയൊക്കെ ആയത് ചേച്ചിക്ക്.
എവിടെ ജോലി?
വലിയ വലിയ ചേച്ചിക്ക്.
എവിടെ ജോലി?
വലിയ ചേച്ചിക്ക് നല്ല കഴിവൊക്കെ ഉണ്ടാകും.
വലിയ ചേച്ചി എന്നാ ജോലിയാ?
ചേട്ടൻ നല്ലതാണ്.
എന്നാ ജോലിയാ വലിയ ചേച്ചിക്ക്? ജോലി കിട്ടിയായിട്ട് എനിക്കറിയത്തില്ലല്ലോ.
അയ്യോ, ചേച്ചി നോക്കട്ടെ എന്നാ സ്ഥിതികളൊക്കെ.
ഏ?
അയ്യോ, കേൾക്കത്തില്ലേ?
ഉം. പോവാണോ?
ഇതൊക്കെ ചെരുപ്പല്ല ഇങ്ങനെ ഇട്ടേക്കണെ.